എല്ലാവർക്കും നമസ്കാരം. ഞാൻ അറിയുന്ന കുറേ സുഹൃത്തുക്കൾ ഡ്രൈവർമാരുണ്ട് ആയിട്ടുണ്ട്. അവരുടെ ജീവിത രീതി, അവരുടെ പ്രത്യേക സാഹചര്യങ്ങൾ, അതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഒരുപാട് മറ്റേ ഇൻട്രസ്റ്റിങ്ങും അതുപോലെ തന്നെ ചില സമയത്തെല്ലാം പരിതാപകരമായിട്ടുള്ളൊരു അവസ്ഥയാണെന്നുള്ളതാണ്. എങ്കിലും വളരെ അവർ വളരെ ഹാപ്പിയാണെന്നുള്ളത് യാതൊരു സംശയമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ സൂചിപ്പിക്കുന്നത്, അത്തരക്കാർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള അല്ലെങ്കിൽ ഡ്രൈവിംഗ് ഫീൽഡിലുള്ള വ്യക്തികൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരുപാട് ഒഴിവുകളാണ് Kerala Public Service Commission report ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അവർക്കുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള ജീവിതമാണ്. അവർ പലപ്പോഴും പറ പലരും പറയാറുണ്ട്, ഇന്നമാതിരി മറ്റേ ഇത്തരത്തിലുള്ള ഒരു സർക്കാർ സർവീസ് കിട്ടിക്കഴിഞ്ഞാൽ അത്ര നന്നായിരുന്നു, ഇതിലൊരു അസ്ഥിരതയാണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്തരക്കാർക്ക് സൂട്ടബിളായിട്ടുള്ള കുറേ വേക്കൻസിയെ കുറിച്ചാണ് ഞാനിപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഞാൻ കലാംസ് ബ്ലോഗിൽ അബ്ദുൽ കലാം. നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്ത് കാണണമെന്നാണ് പറഞ്ഞത്. കാരണം നാല് മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റിലായിട്ട് നാല് നോട്ടിഫിക്കേഷനായിട്ട് ഒരുപാട് വേക്കൻസികളാണ് ഡ്രൈവർമാരുടെ വിളിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ ഈ വീഡിയോയിൽ സൂചിപ്പിക്കുന്നത് മുഴുവൻ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ വിവിധങ്ങളായിട്ടുള്ള നോട്ടിഫിക്കേഷൻ വേക്കൻസികളെക്കുറിച്ച്, അതിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ച്, അതിൻ്റെ ലാസ്റ്റ് ഡേറ്റിനെ കുറിച്ച്, എങ്ങനെ അപേക്ഷിക്കുന്നതിനെ കുറിച്ചാണ്. പിന്നെ അതിന് അത് കൂടാതെ നമ്മൾ ഞാൻ ചെയ്യുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പഠന വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പുതിയ പുതിയ കോഴ്സുകളെക്കുറിച്ചും ആ കോഴ്സ് ഏതൊക്കെ സ്ഥലങ്ങളിൽ എപ്പോഴെല്ലാമാണ് അതിൻ്റെ അഡ്മിഷൻ, എന്തൊക്കെയാണ് അതിൻ്റെ റിക്വയർമെൻറ്റ് എന്നുള്ള നിലയ്ക്കും അതുകൂടാതെ കറണ്ടായിട്ടുള്ള കുറേ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്തത് മുഴുവൻ കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒന്ന് ഇത് ഫോർവേഡ് ചെയ്യുകയും കൂടി ചെയ്യുക എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്. ഇതിൽ ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒരുപാട് വേക്കൻസികളെ കുറിച്ച് ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അത് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് അവസാനിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ കൂടി ഉണ്ടെന്നാണ്. അതായത് നാനൂറ്റി എഴുപത്തി ഒന്ന് എഴുപത്തിരണ്ട് എന്നാണ് notification number. Fire and rescue service ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള ഡ്രൈവറിൻ്റെ വേക്കൻസിയിലേക്കാണ്. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞാൽ പതിനഞ്ച്. ഞാനിവിടെ നാല് ഡിപ്പാർട്ട്മെൻറ്റിൽ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റിലെ നാല് തരത്തിലുള്ള ഒഴിവുകളെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അതിൽ ആദ്യം ഇവിടെ സൂചിപ്പിക്കുന്നത് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ലാസ്റ്റ് ഡേറ്റുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. Fire and rescue officer driver trainee എന്നാണ് ആ ഒഴിവിൻ്റെ പേര്. ഇരുപത്തേഴായിരത്തി തൊള്ളായിരം അറുപത്തി മൂന്നായിരത്തി എഴുന്നൂറ് എന്നുള്ളതാണ് പേ സ്കെയിൽ എന്നുള്ളതാണ്. ഏജിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നത് പതിനെട്ട് ഇരുപത്തിയാറാണ്. പതിനെട്ടിൻ്റെയും ഇരുപത്തിയാറിൻ്റെ ഇടയിലാണ്. അത് നിയമാനുസൃതമായിട്ടുള്ള വയസ്സ് ഇളവുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അതായത് പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നത് പറഞ്ഞാൽ ഒ ബി സി എന്നുള്ള വ്യക്തികൾക്ക് ഒ ബി സി ടീമിനാണെങ്കിൽ മൂന്ന് വർഷത്തെ വയസ്സിളവും എസ് സിക്കാണെങ്കിൽ അഞ്ച് വർഷത്തെ വയസ്സിളവുമുണ്ട്. അപ്പോൾ ഒ ബി സിക്കാർക്കാണെങ്കിൽ ഇരുപത്തി ഒൻപത് വരെ അപേക്ഷിക്കാം, എസ് സിക്കാരാണെങ്കിൽ നാൽപ്പത്തി അല്ല മുപ്പത്തി ഒന്ന് വരെ അപേക്ഷിക്കാം എന്നുകൂടി ഇതിൻ്റെ കൂട്ടത്തിൽ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ ഒഴിവുകളുടെ എണ്ണം കൃത്യമായി തിട്ടപ്പെടുത്തിയിട്ടില്ല. എല്ലാ ജില്ലയിലുമായിട്ട് യഥേഷ്ടം ഒഴിവുകൾ ഉണ്ടാവാനാണ് സാധ്യത. പ്രതീക്ഷിക്കുന്ന ഒഴിവുകളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് പറഞ്ഞിരിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് അതിൽ ഒന്നാമത്തെ ക്വാളിഫിക്കേഷൻ പറഞ്ഞാൽ പ്ലസ് ടു പാസ്സാകുക എന്നുള്ളതാണ്. സാധാരണഗതിയിൽ പുതിയ മറ്റേ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൻ്റെ ബന്ധപ്പെട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ അവരുടെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറിൻ്റെ മിനിമം ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. അത് തന്നെയാണ് ഈ ഡ്രൈവറിൻ്റെയും. ഇത് രണ്ടും കൂടിയിട്ടുള്ള ഒരു വേക്കൻസിയാണെന്ന് കൂടി മനസ്സിലാക്കുക. പ്ലസ് ടു പാസ്സാവണം. അതിൻ്റെ കൂട്ടത്തിൽ D C A, diploma in computer application കൂടി ഉണ്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രിഫറൻസ് കൂടുതൽ കിട്ടുന്നുള്ളതാണ്. അപ്പോൾ പിന്നെ വേണ്ട വേറൊരു കാര്യം പറഞ്ഞാൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടാവണം. Heavy heavy driving licence heavy H G V H P V രണ്ട് തരത്തിലുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടാവണം. വാലിഡ് ആയിട്ടുള്ള ബാഡ്ജ് ഉണ്ടാവണം എന്നുള്ളതാണ് മറ്റൊരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അതിന് മെഷർമെൻറ്റ് കൂടി പറയുന്നുണ്ട്. കാരണം ഫോഴ്സാണ് അല്ലെങ്കിൽ അവൻ്റെ അത്തരത്തിലുള്ള യൂണിഫോമൽ സർവീസാണ്. അപ്പോൾ ആരെങ്കിലും പോയി നിൽക്കുക എന്നുള്ളതിനപ്പുറത്തേക്കായിട്ട് അതിൽ നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് പറയുന്നത്. അതുകൂടാതെ അമ്പത് കിലോമീറ്റർ വെയിറ്റ് പറയുന്നുണ്ട്. എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് അളവ് പറയുന്നുണ്ട്. അഞ്ച് അഞ്ച് സെൻറ്റിമീറ്ററുടെ എക്സ്പാൻഷൻ ഉണ്ടെന്നുള്ളതാണ്. അതേ സംഗതി എസ് സി ആണെങ്കിൽ പറഞ്ഞാൽ നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ഹൈറ്റും നാൽപ്പത്തെട്ട് കിലോ വെയിറ്റ്, അതുപോലെ തന്നെ എഴുപത്തി ആറ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ നെഞ്ചളവ് വേണം, അഞ്ച് മണി അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഷനും കൂടെ വേണം. ഇതാണ് ഒന്നാമതായി എനിക്ക് പറയാനുള്ളത്. ഡ്രൈവർമാർക്ക് യഥേഷ്ടം വേക്കൻസി വരുന്ന fire and rescue officer driver trainee വേക്കൻസിയിലേക്കാണ് ഇത് വിളിച്ചിരിക്കുന്നത്. പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അതിൻ്റെ അവസാന തീയതി. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ടച്ച് ചെയ്താൽ അതിന് ഫുള്ളായിട്ട് ലിങ്ക് അതിനെ വായിക്കാൻ നിങ്ങൾക്ക് ഇംഗ്ലീഷും മലയാളത്തിലുള്ള രണ്ട് ഇതിൻ്റെ ഇതും അതിൽ ഓപ്പൺ ആകും. അത് നിങ്ങൾ വായിക്കുക. എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വേണ്ടപ്പെട്ട രേഖകളുമായിട്ട് അത് അപേക്ഷിക്കുക എന്നുള്ളതാണ് ഒന്നാമത് സൂചിപ്പിക്കാനുള്ളത്. ഇതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നത് prison and correction service ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. പ്രിസൺ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മുടെ ജയിൽ വകുപ്പുമായി ബന്ധപ്പെട്ടുള്ളതിലേക്കാണ്. Assistant prison officer cum driver എന്നാണ് വേക്കൻസിയുടെ പേര്. നൂറ് ശതമാനം വേക്കൻസി അല്ലെങ്കിൽ ഒരുപാട് പതിമൂന്ന് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ ഇനിയും ഇഷ്ടംപോലെ വേക്കൻസികൾ വരാനുള്ള സാധ്യതയുമുണ്ട്. ഇരുപത്താറായിരത്തി അഞ്ഞൂറ് അറുപതിനായിരത്തി എഴുന്നൂറ് എന്നുള്ളതാണ് പേ സ്കെയിൽ. ഇതിൻ്റെ ഏജോ ഏജ് ഏജ് ലിമിറ്റ് എന്നുള്ളത് പതിനെട്ട് മുപ്പത്തി ഒൻപതാണ്. അതായത് പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുണ്ടാവണം. അതേസമയത്ത് മുപ്പത്തി ഒൻപത് വയസ്സ് പൂർത്തിയായിട്ടുണ്ടാവാനും പാടില്ല. ഇത് നിയമാനുസൃതമായിട്ടുള്ള വയസ്സളവുണ്ട് എന്ന് കൂടി മനസ്സിലാക്കുക. ഇതിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് എസ് എൽ സി പാസ്സായാൽ മതി. നേരത്തെ സൂചിപ്പിച്ച ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലാണെങ്കിൽ പ്ലസ് ടു പാസ്സായിട്ടുണ്ടാവണം. അതേസമയത്ത് പ്രിസൺ ഡിപ്പാർട്ട്മെൻറ്റിലാണെങ്കിൽ prison and correction service ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണെങ്കിൽ S L C പാസ്സായാൽ മതി. ഹൈറ്റ് എന്ന് പറയുന്നത് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ്. എസ് സിക്കാണെങ്കിൽ നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ മതി. നെഞ്ചളവ് എന്ന് പറയുന്നത് എൺപത്തി ഒന്ന് സെൻറ്റിമീറ്റർ, എൺപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് സെൻറ്റിമീറ്റർ നെഞ്ചളവ് വേണം. അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ വേണം എന്നുള്ളതാണ്. ഇതും ഈ പറയുന്ന രൂപത്തിൽ അതിന് ഹെവി ലൈസൻസ് ഉണ്ടാവണം, വിത്ത് ബാഡ്ജ് ഉണ്ടാവണം, വാലിഡ് ഹെവി ലൈസൻസ് ഉണ്ടാവണം. നിങ്ങളുടെ ഈ പറയുന്ന പ്രോസസ്സ് കഴിയുന്നവരെ ആ ലൈസൻസ് വാലിഡിറ്റി ഉണ്ടാകണം എന്നുള്ളത് നിർബന്ധമാണ് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ടുള്ള വിഷന് റിലേറ്റഡ് ആയിട്ടുള്ള ടെസ്റ്റുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു എട്ട് ഐറ്റം മറ്റേ ഫിസിക്കൽ ടെസ്റ്റുകളുമായിട്ട് ഏർപ്പെടുന്ന കാര്യങ്ങളുണ്ടാവും. രണ്ട് ചാട്ടം, രണ്ട് ഓട്ടം, രണ്ട് ഏറ്, ഒരു ചിന്നിങ്, ഒരു റോപ്പ് കമ്പനി എന്ന് പറഞ്ഞിട്ട് എട്ട് ഐറ്റത്തിൽ അഞ്ച് ഐറ്റം നിങ്ങൾ പാസ്സാകുക എന്നുള്ളതാണ്. ആദ്യം നിങ്ങൾ ഇത് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ റിട്ടേൺ എക്സാമിനേഷൻ ഉണ്ടാവും. അത് കഴിഞ്ഞ ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നടത്തുക എന്നുള്ളതാണ്. ഇതാണ് prison and correction service ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നുള്ള ഡ്രൈവറിൻ്റെ വേക്കൻസി എന്ന് പറയുന്നത്. അതിൽ വരുന്ന വേക്കൻസികളെ മുഴുവൻ ഓപ്പൺ പകുതി എടുക്കും, അതുപോലെ തന്നെ പകുതി ഈ പറയുന്ന ഡിപ്പാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മറ്റുള്ളവരായിട്ട് എടുക്കും എന്നുള്ളതാണ്. ഇതാണ് രണ്ടാമത്തെ വേക്കൻസി. തീയതി അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് എന്നുകൂടി കൂട്ടത്തിൽ മനസ്സിലാക്കുക. അതിനനുസരിച്ച് നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇതാണ് ഈ prison and correction service ഡിപ്പാർട്ട്മെൻറ്റിലെ ഡ്രൈവറുടെ അനേകം ഒഴിവുകളുണ്ട് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്കുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണെന്ന് മനസ്സിലാക്കുക. മറ്റൊരു ഒഴിവ്, ഡ്രൈവറിൻ്റെ മറ്റൊരു ഒഴിവ് എന്ന് പറയുന്നത് ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. അതായത് വനം വകുപ്പിൻ്റെ വനം വകുപ്പും വന്യമൃഗ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അതിലേക്കുള്ള ഡ്രൈവറിൻ്റെ വേക്കൻസിയാണ്. അതായത് forestdriver എന്നാണ് വേക്കൻസിയുടെ പേര്. ഏജ് വ്യത്യസ്തമുണ്ട്, മറ്റൊന്നിൽ നിന്ന് വ്യത്യാസമുണ്ട്. ഇരുപത്തി മൂന്ന് മുപ്പത്തി ആറാണ് ഏജ് വരുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സ് പൂർത്തിയായിട്ടുണ്ടാകണം, മുപ്പത്താറ് വയസ്സിൻ്റെ അപ്പുറത്ത് കടക്കാൻ പറ്റില്ല. പക്ഷേ എങ്കിലും നിയമാനുസൃതമായിട്ടുള്ള വയസ്സുകളുണ്ട്. ഒ ബി സിക്കാണെങ്കിൽ മൂന്ന് വർഷവും അതുപോലെ തന്നെ എസ് സി എസ് ടിക്കാണെങ്കിൽ അഞ്ച് വർഷത്തെ ഇളവുണ്ട് എന്ന് മനസ്സിലാക്കുക. എണ്ണം കണക്കാക്കിയിട്ടില്ല. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും അല്ല എല്ലാ ജില്ലയിലും ഇതിൻ്റെ വേക്കൻസികൾ ധാരാളം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുകൂടി മനസ്സിലാക്കുക. അതുപോലെ എസ് എൽ സി ആണ് അതിന് വേണ്ട യോഗ്യത. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള ഫയർ ആൻഡ് റെസ്ക്യൂവിൽ മാത്രമാണ് പ്ലസ് ടു യോഗ്യത വരുന്നത്. അതേസമയത്ത് പ്രിസൻ്റെയും അതുപോലെ തന്നെ ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫിൻ്റെയും കൂടെയുള്ള വേക്കൻസിയിൽ അവരുടെ ക്വാളിഫിക്കേഷൻ പറയുന്നത് എസ് എൽ സി ക്വാളി എന്നുള്ളതാണ്. അതുകൂടാതെ H G V H P V driving licence ഉണ്ടാകുക എന്നുള്ളതാണ്. വിത്ത് ബാഡ്ജ് ഉണ്ടാവണം. ഇതിൻ്റെ പ്രോസസ്സ് കഴിയുന്നവരെ നിങ്ങളുടെ കയ്യിലുള്ള വാലിഡിറ്റി ഉണ്ടാകുക എന്നുള്ളത് പ്രധാനപ്പെട്ട വിഷയമാണെന്നുള്ളത്. ഇതിൻ്റെ കൂട്ടത്തിൽ പറയുന്ന ഒരു മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി പറയുന്നുണ്ട്. ആൾറെഡി നിങ്ങൾ driver ആയിരുന്നെങ്കിൽ അതിൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഒരു വിഷയമല്ല. എക്സ്പീരിയൻസിൻ്റെ സർട്ടിഫിക്കറ്റ് മറ്റുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിലുണ്ട്. അതും കൂടി ഒന്ന് മനസ്സിലാക്കുന്നതാണ്. ഹൈറ്റ് കൂടി സൂചിപ്പിക്കുന്നുണ്ട്. നൂറ്റി അറുപത്തെട്ട് സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ഹൈറ്റ് വരുന്നത്. എൺപത്തഞ്ച് സെൻറ്റി എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് അളവുണ്ടാവണം. എസ് സിക്കാണെങ്കിൽ നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ്. ചെസ്റ്റ് അളവിൽ വ്യത്യാസമില്ല. എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് ഉണ്ടാവണം. അതിൻ്റെ കൂട്ടത്തിൽ അഞ്ച് സെൻറ്റിമീറ്റർ വികാസം ഉണ്ടാകണം എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത് റിട്ടൺ ടെസ്റ്റിന് ശേഷം ഐൻ്റെ ടെസ്റ്റ് ഉണ്ടാവും, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാവും, അതുപോലെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടാവും എന്നുള്ളതാണ്. ഇതിൻ്റെ എക്സ്പീരിയൻസിനെ കുറിച്ചൊന്നും പ്രത്യേകിച്ച് പറയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഫോറസ്റ്റ് ഡ്രൈവറിൻ്റെ വേക്കൻസിയെ കുറിച്ച് സൂചിപ്പിച്ചത് ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇതിൻ്റെ അവസാന തീയതി എന്നുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് വായിച്ച് നോക്കുക. ഇതിന് വേണ്ടത് ഉടനെ തന്നെ ഇതിലെ എക്സ്പീരിയൻസിനെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാകുക എന്ന് കൂടി ഇതിൽ സൂചിപ്പിക്കുന്നുണ്ടെന്ന് കൂടി മനസ്സിലാക്കുക.
വളരെ പെട്ടെന്ന് തന്നെ അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക, അതിൻ്റെ അപേക്ഷ കൊടുക്കുക. തന്നെ സൂചിപ്പിക്കുന്ന ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റിൽ, അതായത് വിശ്വകർമ്മയുടെ, എസ് സിയുടെ, ഒ ബി സിയുടെ ഒക്കെ അവരുടെ ആ കമ്മ്യൂണിറ്റി ഉള്ളവർ കൂടി ഇതേ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് അവരുടെ പെൻഡിങ് ഉണ്ട്. നേരത്തെയുള്ള വേക്കൻസികൾക്ക് മറ്റേ വേക്കൻസി നോട്ടിഫൈ ശേഷം അതിന് പര്യാപ്തമായിട്ടുള്ള ആളുകൾ കിട്ടാതെ വീണ്ടും ഇതിൽ സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാണ്. S C, O B C, അതുപോലെ തന്നെ വിശ്വകർമ്മയിലുള്ള ആളുകളെ കിട്ടിയിട്ടില്ല എന്നും കൂടി മനസ്സിലാക്കുക. അതും ഇതിനോട് അപേക്ഷിക്കാൻ കഴിയും എന്നുകൂടി മനസ്സിലാക്കുക. ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അതിൻ്റെ അവസാന ഡേറ്റ്. ഞാനിത് സൂചിപ്പിച്ചിട്ടുള്ളത് ഒരു മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റിന് നാല് തരത്തിലുള്ള വേക്കൻസികളെ കുറിച്ചാണ്. ഒന്ന് prison and correction service ഡിപ്പാർട്ട്മെൻറ്റാണ്. വേറൊന്ന് ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മൂന്ന് നാല് നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ടുള്ളതാണ്. മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഓഫീസറിൻ്റെ driver വെച്ചത്. ഇതിൻ്റെ എല്ലാം തന്നെ നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുമെന്നുള്ളത് മനസ്സിലാക്കുക. ഇതിങ്ങനെ തന്നെയാണ് നമ്മൾ സർക്കാർ സർവീസിൽ കയറേണ്ടത്. അതല്ലാണ്ട് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഏതെങ്കിലും ചുളുവായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റേ മറ്റേ ഷോർട്ട് കട്ട് ഇത്തരത്തിലുള്ള വേക്കൻസികൾക്ക് ഇല്ല എന്ന് മനസ്സിലാക്കണം. നിങ്ങളെ പോലെ തന്നെയായിരിക്കും നിങ്ങളുടെ സ്റ്റാൻഡേർഡുള്ള എസ് എൽ സി പാസ്സായിട്ടുണ്ടാവണം, അല്ലെങ്കിൽ പ്ലസ് ടു പാസ്സായിട്ടുണ്ടാവണം. അത് നിങ്ങളുടെ സ്റ്റാൻഡേർഡ് തന്നെയായിരിക്കും. അപ്പോൾ ഈ പറയുന്ന കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ നിങ്ങൾ പങ്കെടുക്കുകയും അത് പാസ്സാവുകയും ചെയ്ത് കഴിഞ്ഞാൽ ഇല്ല. പിന്നെ ബാക്കി വരുന്നത് ഫിസിക്കൽ ടെസ്റ്റാണ്. ആൾറെഡി നിങ്ങൾ ഫിസിക്കൽ ടെസ്റ്റ് ഫിറ്റ് ആയിരിക്കും, അതിന് യാതൊരു ഡൗട്ടും ഉണ്ടാകില്ല. അതുകൂടാതെ ഡ്രൈവിംഗ് ടെസ്റ്റും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് സുഖസുന്ദരമായിട്ട് നേടാൻ കഴിയും. ഇത് നിങ്ങൾ എൻ്റെ ഡ്രൈവിംഗ് സുഹൃത്തുക്കൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഒന്ന് അയച്ചു കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു വിഷയം കാണുന്നവരെ ഗുഡ് ബൈ.